എവ്രിവൺ, നമ്മുടെ ഇന്നത്തെ ലേണിംഗ് വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് നാസ്ഡാക്കിന്റെ ചാർട്ടാണ്. ഇന്നത്തെ വീഡിയോ പ്രൈസ് ആക്ഷൻ ബേസിലായിരിക്കുള്ളൂ. ഓക്കെ, സോ നാസ്ഡാക്കിന്റെ ചാർട്ടിൽ ഇത് കണ്ടു, പ്രൈസ് മുകളിലേക്ക് പോയി, അവിടെ റെസിസ്റ്റൻറ്റ് എടുത്തു, താഴേക്ക് വന്നു, വീണ്ടും മുകളിലേക്ക് പോയിട്ട് ആ ഏരിയ തന്നെ റെസിസ്റ്റൻസ് എടുത്തു, ഇനി താഴേക്ക് വരുന്നുണ്ട്. ഓക്കെ, സോ അവിടെ ഇനി നോക്കേണ്ടത് നമുക്ക് എന്താണെന്ന് അറിയാമോ? നമ്മുടെ പ്രൈസ് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇന്ന് പ്രൈസ് ഇത് ഇവിടെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് പോയി, റെസിസ്റ്റൻസ് എടുത്തു, പിന്നെ താഴേക്ക് വന്നു, പിന്നെ മുകളിലേക്ക് പോയി. ഓക്കെ, ഇനി തിരിച്ച് വരികയാണ്. തിരിച്ച് വരുന്നത് ഒരു ഈ ഏരിയയിൽ ഒരു സപ്പോർട്ട് സോൺ ഉണ്ട്. എങ്ങനെ നമ്മളിവിടെ ഒരു ട്രെൻഡ് ലൈൻ വരക്കുക, കണ്ടോ, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ട്രെൻഡ് ലൈൻ സപ്പോർട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടോ, ഈ ഒരു സപ്പോർട്ട് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുക്കേണ്ട ഒരു ചാൻസസ് കൂടുതലാണ്. ഇവിടെ വന്ന് ചിലപ്പോൾ, കാരണം ഫസ്റ്റ് ടൈം സപ്പോർട്ട് എടുത്തു, സെക്കൻഡ് ടൈം സപ്പോർട്ട് എടുത്തു, ഇനി തേർഡ് ടൈം വീണ്ടും വന്നിട്ട് സപ്പോർട്ട് ചിലപ്പോൾ എടുക്കുമായിരിക്കും. ഓക്കെ, എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ഇത് കണ്ടോ, ഇത് താഴെ നിന്ന് ഇവിടെ പ്രൈസ് മുകളിലേക്ക് പോയി, താഴേക്ക് വന്നു, വീണ്ടും മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴേക്ക് വരും. ഇവിടെ കുറച്ച് സസ്റ്റെയിൻ ചെയ്തിട്ട് പിന്നെ ഈ പൊസിഷനിൽ വീണ്ടും വന്ന് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ഇവിടെ മുകളിൽ ഈ ഏരിയയിൽ റെസിസ്റ്റൻസ് കണ്ടോ. സോ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ, നമ്മുടെ പ്രൈസ് ഇവിടെ നിന്ന് താഴേക്ക് പോയി, താഴെ നിന്ന് മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് വന്നു. ഓക്കെ, ഹയർ ഹൈ ആണ് ഫോം ചെയ്യുന്നത്, കണ്ടോ, ഹയർ ഹൈ ആണ് ഫോം ചെയ്തത്. ബട്ട് ഈ പോർഷനിൽ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഭാഗം, ഈ പോർഷനിൽ തന്നെ ഹയർ ഹൈ ആണ്, that means ബുള്ളിഷാണ്, പ്രൈസ് ആക്ഷൻ ബേസിസ് ബുള്ളിഷാണ് ഈ പാറ്റേൺ. നമ്മൾ ഡബിൾ ടോപ്പ് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, ഇതിനകത്ത് സെല്ലടിക്കും. ഓക്കെ, പക്ഷേ അത് അങ്ങനെയല്ല, നമ്മൾ ശരിക്കും വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താലേ മാത്രമേ നമുക്ക് എന്തെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടത് മീൻസ് ഈ ലോ ബ്രേക്ക് ചെയ്താലേ മാത്രമേ നമ്മൾ ശരിക്കും ഷോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് സപ്പോർട്ട് വീണ്ടും കയറും. അത് നല്ലൊരു ബുള്ളിഷ് പാറ്റേൺ ആണ്. മീൻസ് പ്രൈസ് ഈ പോർഷനിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ നിന്ന് പിന്നെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നല്ല പൊട്ടൽ പൊട്ടിക്കും, മീൻസ് നല്ല ബ്രേക്ക് ഔട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ നല്ല ബ്രേക്ക് ഔട്ടായിട്ട് കിട്ടുള്ളേ. മനസ്സിലായോ? ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത് ഒരു പ്രൈസ് ആക്ഷൻ ബേസ് വീഡിയോ ആണ്. മീൻസ് പ്രൈസ് ഇതിനകത്ത് കൺസോളിഡേറ്റ് ചെയ്യണതാണ്. ഈ പൊസിഷൻ കൺസോളിഡേറ്റ് പിന്നെ ഇവിടുന്ന് വീണ്ടും ഈ ഹൈ, ഈ റെസിസ്റ്റൻസ് എടുത്താൽ ഈ ഹൈ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല പവറായിട്ട് ഇത് ബ്രേക്ക് ഔട്ടായിരിക്കും. സോ ഡബിൾ ടോപ്പ് വിചാരിച്ചിട്ട് നിങ്ങൾ ചില പേരങ്ങനെ ചെയ്യാറുണ്ട്, അവർ ഷോർട്ട് അടിക്കും. ഷോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് വെയിറ്റ് ചെയ്യുക. Okay, for more videos like, subscribe and share the channel.